അതെന്ത് കോപ്പിലെ ഡയലോഗ് പറയണേ? എന്ത് കോപ്പിലെ ഡയലോഗ് പറയണേ?
ഉറപ്പാണ്, ഉറപ്പാണ്. ഇത്ര അധിക്ഷേപിക്കുന്ന
അതെങ്ങനെയാവും ഞാനും രാഹുൽ ഒരു പെണ്ണിന് കാമം തീർക്കണമെങ്കിൽ ഏത് രീതിയിലും തീർക്കാമെന്നുള്ള രീതിയിലാണ്. അതിന് പുരുഷന്മാരെ ഇരയാക്കുകയാണ്.
നിങ്ങൾ സഞ്ചരണം അത് ഒറ്റ ചോദ്യം.
ഈ 60 ഞാൻ ചോദിച്ചു, 5 വർഷം
ഈ all Kerala men's association പീഡനമാർക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളതാണോ?
പീഡനമാണെന്ന് നമുക്ക് തോന്നണം. ഹണി റോസിന് ഇനിയൊരു സിനിമയോ ഇനിയൊരു ഉദ്ഘാടന വേദിയോ കിട്ടൂല, എഴുതി വെച്ചോ.
എങ്ങനെ പൊട്ടു? എന്തുകൊണ്ട്?
അവൾ 5 വർഷമായിട്ട് 64 പേര് പീഡിപ്പിച്ചിരിക്കുന്നു. ഇനിയും എണ്ണം നോക്കി വരുമ്പോൾ 100.
പിന്നെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്നല്ലേ പറയേണ്ടത്?
എന്ത് പീഡിപ്പിച്ചെന്ന്?
പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്നല്ലേ പറയേണ്ടത്?
ഇതൊക്കെ എന്ത് പീഡനമാണോ?
എന്തിനാ ആത്മഹത്യന്റെ ആവശ്യം?
അയാൾ ആത്മഹത്യയുണ്ട്.
അയാൾ എന്തിനാ ഇത്ര മോശമായി തെണ്ടി തന്നെ കാണിച്ചാൽ അയാൾ എന്തിനാ ആത്മഹത്യ?
അല്ല, എങ്കിൽ പിന്നെ അവർ ആദ്യം പറയേണ്ടത് പറഞ്ഞാൽ ബോച്ചെ ജയിലിൽ പോയി, ജയിലിലാക്കാൻ വേണ്ടിയാണോ ചെയ്തത്?
ആ ജയിലിൽ പോയില്ലേ?
അപ്പോഴേ ജയിലാക്കാൻ വേണ്ടിയാണോ ചെയ്തത്?
boche ജയിലിൽ പോയില്ലോ. പിന്നെ ആ കേസ് തീരെയാണ്.
പോലീസ് ഉടനെ ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ രൂപീകരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദിയെ പിടിക്കുന്ന രൂപത്തിലാണ് പോയി വയനാട് പോയി അദ്ദേഹത്തെ.
ഒരു പെൺകുട്ടി ഒരു സംസാരിക്കുന്നത് സ്ത്രീകളെ കളിയാക്കുന്ന
നിങ്ങൾ തെറ്റ് ശരി മനസ്സിലാക്കത്തല്ല, നിങ്ങൾ തെറ്റ് ശരി മനസ്സിലാക്കത്തല്ല. ആ ഞാൻ
സ്ത്രീകളെ കളിയാക്കുന്ന ആവശ്യം എന്താണ്? പല മാധ്യമങ്ങളും താങ്കളും രാഹുൽ ഈശ്വറും മാത്രം ഈ ഹണി റോസിനെ എതിരെ അധിക്ഷേപിച്ച് ഇങ്ങനെ വിവാദ പോസ്റ്റുകളും കമൻറ്റുകളും എല്ലാം ഇടുന്നത്. പക്ഷേ ഒരു ബോച്ചയ്ക്കാണ് പിന്തുണ കൊടുക്കുന്നത് നിങ്ങളെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പൊതുസമൂഹം, മാധ്യമങ്ങളും കേരളത്തിലെ മുഖ്യമന്ത്രി വരെ ഹണി റോസിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം എന്താണ് ഇത്ര ഒരു ഹണി റോസിനുള്ള ഇത്ര വൈരാഗ്യം?
ഞാൻ ആദ്യം ഈ മുഖ്യമന്ത്രിയുടെ ഒരു കാര്യം പറയാം. മുഖ്യമന്ത്രിക്ക് ഇവിടെ 100,000 കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ കിടക്കുകയാണ്. അപ്പോഴേക്കും ഒരു സിനിമാ നടി ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പുറകിൽ പോയി ഇവർ തമ്മിൽ വിളിക്കുന്നു.
പോസ്റ്റ് ഇട്ടതിനല്ല, പരാതി കൊടുത്ത മുഖ്യമന്ത്രി പരാതി കൊടുത്തതാണ്.
മുഖ്യമന്ത്രിക്ക് പരാതിയൊന്നും കൊടുത്തെന്നും പറഞ്ഞില്ല. ഇല്ല ഇല്ല, അപ്പൊ മുഖ്യമന്ത്രി കൊടുത്തിട്ടില്ല.
കൊടുത്തു പറയും, മുഖ്യമന്ത്രിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
മുഖ്യമന്ത്രി വിളിച്ച് സംസാരിച്ചു എന്നാണ് honey rose പറഞ്ഞത്.
ആ
പരാതിയൊന്നും കൊടുത്തിട്ടില്ല. പരാതി കൊടുത്താൽ സ്റ്റേഷനിലേ കൊടുത്തു.
അപ്പൊ മുഖ്യമന്ത്രിയെ വിളിക്കാൻ പാടില്ലേ?
ഉടനെ മുഖ്യമന്ത്രി ഇത് വിളിക്കുന്നു, ഞങ്ങൾ പൂർണ്ണ പിന്തുണ, ഒരു സ്പെഷ്യൽ പറയട്ടെ, പോലീസ് ഉടനെ ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ രൂപീകരിക്കുന്നു.
ആ
ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദിയെ പിടിക്കുന്ന രൂപത്തിലാണ് പോയി വയനാട് പോയി അദ്ദേഹത്തെ.
ഒരു പെൺകുട്ടി ഒരു സിനിമാ നടി അധിക്ഷേപിച്ച ഒരു ആളെ പിന്നെ തീവ്രവാദി പിടിക്കുന്ന പോലെ തീവ്രവാദി പിടിക്കുന്ന പോലെ താലപ്പൊലി ആനയും പഞ്ചാര വെച്ച്
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സിദ്ദിഖ് പെൺകുട്ടിയെ പീഡിപ്പിച്ചതല്ലായിരുന്നോ? മുകേഷ് പീഡിപ്പിച്ചു എന്നല്ലേ പറഞ്ഞത്? അപ്പോ മറ്റേ മണിയൻപിള്ള രാജുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവരെല്ലാം പോലീസ് ചോദ്യം ചെയ്തു.
അല്ല, ഞാൻ എവിടെ ചോദ്യം ചെയ്തു? എല്ലാവർക്കും ജാമ്യം എടുക്കാനുള്ള സമയം കൊടുത്തു.
സിദ്ദിഖ് ആ boche എന്ത് ജാമ്യം എടുക്കാത്ത?
എല്ലാവർക്കും ജാമ്യം എടുക്കാനുള്ള സമയം കൊടുത്തു. ഇത് ബോച്ചെന്ന് ആര് സമയം വേണ്ടേ?
boche എന്ത് മുൻകൂർ ജാമ്യത്തിന് പോകാത്ത? എന്ത് സമയം?
ഇവിടെ പരാതി പിറ്റേത് തലേ ദിവസം
എന്ത് കേസ് പരാതി കൊടുത്തെന്ന് അറിഞ്ഞ പിറ്റേ ദിവസമാണ് ഒളിവിൽ ഒരു ഓൺലൈൻ ഇപ്പൊ കോടതി പോണ്ടല്ലോ മുൻകൂർ ജാമ്യം.
അതിന് ടൈം വേണ്ടേ? അല്ല, ടൈം വേണോ അല്ലേ? ടൈം വേണോ അല്ലേ? ടൈം വേണോ അല്ലേ?
അപ്പൊ തന്നെ ജയിലിൽ, അപ്പൊ തന്നെ ഓൺലൈൻ ചെയ്യാലോ.
എന്തിനെങ്കിലും ഒരു ടൈം വേണോ? പരാതി കൊടുത്തു എന്ന് പറഞ്ഞു തീരുമ്പോൾ അതിനിടയ്ക്ക് ഇത് യഥാർത്ഥം പറഞ്ഞാൽ ബെയിൽ കിട്ടുന്ന ഒരു കേസ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും കണ്ടത്. ഞാൻ ഉൾപ്പെടെ കണ്ടത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതെന്താണ് പിന്നീടല്ലേ മനസ്സിലാവുന്നത്? ഇത് കയ്യിൽ കയറി ബലമായിട്ട് പിടിച്ചു, അവിടെ മോശം അവസ്ഥ ഉണ്ടാക്കി.
അത് പിടിച്ചോണ്ടല്ലേ പിടിച്ചെന്ന് പറയാം, അല്ലാതെ കൊണ്ടല്ലല്ലോ, പിടിച്ചോണ്ടല്ലല്ലോ.
അങ്ങനെയാണല്ലോ, ഉടായ്പിൽ കൂടിയാണല്ലോ സംഭവം നടത്തിയത്.
ഒരു ഉടായിപ്പോലെ ഒരു ഉടാ പിടിച്ചോണ്ട് പിടിച്ചോണ്ടാണ് പിടിച്ചെന്ന് പറയുന്നത്.
ഉടായ്പിൽ കൂടി തന്നെ പിന്നെ ചെയ്തിരിക്കണം? പിന്നെ എങ്ങനെയാണ് ചെയ്തിരിക്കണം?
പിടിക്കാതെ ഒരിക്കലും പറയില്ലോ.
പിന്നെ അടുത്ത താങ്കൾ പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയുടെ കേസ്, രണ്ടാമത് പറഞ്ഞ എന്താണ്?
രാഹുൽ ഈശ്വറും താങ്കളും അധിക്ഷേപിക്കുന്നത്
രാഹുൽ ഈശ്വറും. ഇത് രാഹുൽ ഈശ്വർ യഥാർത്ഥം പറഞ്ഞാൽ ഞാൻ ആ കൈരളി ചാനലിലെ ഒരു ചർച്ചയ്ക്ക് എന്നെ വിളിച്ചിരുന്നു. ഈ കൈരളി ചാനലിലാണ് ഞാൻ ശക്തമായിട്ട് അവിടെ ഞാൻ സംസാരിച്ചു. നമ്മുടെ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞാൽ എന്ത് കാര്യവും അങ്ങനെ സ്ട്രോങ് ആയിട്ട് പറയുന്നില്ല. ഞാൻ ഈ കേസിൽ എന്തുകൊണ്ട് അദ്ദേഹം സ്ട്രോങ് ആയിട്ട് പറയുന്നില്ല എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഈ പുള്ളിക്കാരി ഒരു പോസ്റ്റ് ഇടുന്നു. അദ്ദേഹം തിരിച്ചിട്ടതും വളരെ പോളിഷ് ചെയ്താണ് ഇട്ടത്. പക്ഷേ പിന്നീട് ഈ കൈരളി ചാനലിലെ, ഞാൻ പറഞ്ഞോട്ടെ, കൈരളി ചാനലിലെ ഈ ഇന്റർവ്യൂവില് ജനപിന്തുണ ഉണ്ടായി.
തിരിച്ച്
ഞാൻ കൊടുത്ത കൈരളി ചാനലിൽ നിങ്ങൾ നോക്കിക്കോളൂ, എത്ര കമന്റാണ് നെഗറ്റീവുള്ള. നെഗറ്റീവ് തപ്പിയിട്ട് കിട്ടാനില്ല, കംപ്ലീറ്റും അത് ഏകദേശം 4 ലക്ഷത്തോളം പേര് കാണുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോഴാണ് കുറെ പേർക്ക് മനസ്സിലായ കാര്യങ്ങൾ, കഥ ബോച്ചയുടെ കൂടെയാണ്. പിന്നെയാണ് നമ്മുടെ രാഹുൽജിയും സംസാരിക്കാൻ തുടങ്ങി. വേറെ കുറച്ച് പേര് ഇപ്പൊ സംസാരിക്കുന്നുണ്ട് കമന്റ്സ് രൂപത്തിൽ. അവിടെ കൈരളി ടിവിയിലെ ആങ്കർ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, ഇപ്പൊ പരാതി കൊടുത്തപ്പോഴ് ഹണി റോസിന് അനുകൂലമായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്.
ഇപ്പൊ
ഇപ്പൊ ഏതിലാണ് അനുകൂലമായിട്ടുള്ള? ഞാനപ്പോ പറഞ്ഞു ഒരിക്കലുമല്ല, ഞാൻ കാണുന്നത് നേരെ തിരിച്ചാണ്, ബോച്ചയ്ക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. ബോച്ചെ ഓരോ ദിവസം ജയിലിൽ കിടക്കുന്നതോറും ജനപിന്തുണ കൂടുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ജനപിന്തുണ കൂടുകയാണ്.
എവിടെ ജനപിന്തുണ കൂടുന്നത്?
പിന്നെ ആർക്കാണ്? ഹണി റോസിനാണോ? ഹണി റോസ് ഇപ്പൊ
എവിടെ ജനപിന്തുണ? ഒരു പ്രമുഖ മാധ്യമം 2 ദിവസമായിട്ട് പബ്ലിക് ഒപ്പീനിയൻ എടുത്തിട്ടുണ്ട് ഹണി റോസിന്റെയും ബോച്ചയുടെ വിഷയം. അതിൽ കൂടുതലും പേരും ഹണി റോസിനാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്, ബോച്ചയ്ക്കല്ല.
ബോച്ചെ ഞാൻ പറഞ്ഞുതരാം, ഈ ഇങ്ങനെ എടുക്കുന്ന ഇതൊക്കെ ഉടായിപ്പെന്ന് നിങ്ങൾക്കിനി ഞാൻ പറഞ്ഞു തരണോ?
ബോച്ചയ്ക്കല്ല.
ഒരു ബൈറ്റ് എടുക്കുമ്പോൾ ഈ നല്ല ഹണി റോസിനെ അനുകൂലിക്കുന്നവരുടെ മാത്രം റിപ്പോർട്ട് ചെയ്യും, ബാക്കിയുള്ള ഒരു കാര്യം കട്ട് ചെയ്യും.
എന്തുടാ ഇപ്പൊ
ഇത് ആരോട് പറഞ്ഞേ? ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊന്നും എൻ്റെ അടുത്ത് പറയരുത്.
അങ്ങനെ ഒറ്റ ചോദ്യം അവസാനം ഒരു കാര്യം. താങ്കളിപ്പോൾ ഇത്രയും ബോച്ചെ അന്ന് പോയിട്ട് അന്ന് മോളിൽ വരെ എത്തിച്ചിരിക്കുകയാണ്. ഇന്നലെ ഹണി റോസ് ഒരു മെസ്സേജ് ഇട്ടു, എൻ്റെ വിഷമം ഞാനും തോന്നും വിഷമിച്ചിരിക്കുകയാണ്, രാഹുൽ ഈശ്വർ എന്തിനാണ് എന്നെ തടഞ്ഞ് ആക്രമിക്കുന്നത്, ഞാൻ ആത്മഹത്യ വക്കിൽ പോവാണ്. താങ്കളും ഈ രാഹുൽ ഈശ്വർ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന ആവശ്യം എന്താണ്? കാരണം ആ കുട്ടി ഇവിടെ ആത്മഹത്യ വക്കി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യം എന്താണ്? കാരണം ആ ബോച്ചെ ജയിലിൽ പോയി, ആ പ്രശ്നം അവിടെ തീരെയല്ലേ?
എന്തിനാണ് ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എന്താ? ആ
വീണ്ടും താങ്കളും രാഹുൽ ഈശ്വർ പിന്നെ താങ്കൾ
അല്ല, എങ്കിൽ പിന്നെ അവര് ആദ്യം പറയേണ്ടത് പറഞ്ഞാൽ ബോച്ചെ ജയിലിൽ പോയി, ജയിലിലാക്കാൻ വേണ്ടിയാണോ ചെയ്തത്?
ആ ജയിലിൽ പോയില്ലേ, ബോച്ചെ ജയിലിൽ പോയില്ലേ, പിന്നെ ആ കേസ് അവിടെ തീരെയാണ്.
അപ്പോഴേ ജയിലാക്കാൻ വേണ്ടിയാണോ ചെയ്തത്? ജയിലിലാക്കലല്ല അവിടെ,
ആ കേസ് തീരുന്നു, ആ കേസ് അവിടെ തീരുന്നു.
ജയിലിലാക്കലല്ല, അവരെ ലക്ഷ്യം വേറെ ആയിരുന്നു. ജയിലിലാക്കാനാണ്. അതിന് തലേ ദിവസം അവര് ഇദ്ദേഹം മാപ്പ് പറഞ്ഞല്ലോ. മാപ്പ് പറഞ്ഞപ്പോ എന്തുകൊണ്ടാണ് കേസ് ക്ലോസ് ചെയ്തത്?
ഒരു മാപ്പ് പറയാൻ തീരണാണോ? ഒരു മാപ്പ് പറയാൻ തീരണാണോ? ഒരു മാപ്പ് പറയുന്നത് തീരണത്?
തീർക്കണം, തീർക്കണം. ഇപ്പൊ എന്തുകൊണ്ട് പിന്നെ ഇപ്പൊ എന്തുകൊണ്ട് കൈയും കാലും ഇട്ട് അടിക്കുന്നു?
ഒരു മാപ്പ് പറയാൻ തീരണ കേസ് ഇപ്പൊ എവിടെ ഇന്നലെ അടിക്കുന്നു?
പിന്നെ പോസ്റ്റിട്ട് എന്താണ്?
ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടെന്നാണ് രാഹുൽ ഈശ്വർ കാരണം ഞാൻ ആത്മഹത്യ വക്കിലുമാണ്. ഒരു പെൺകുട്ടിയുടെ
എന്തിനാ ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എന്താ?
ജീവൻ പോയാൽ ഒരു പെൺ എന്ത് അയാൾ എന്ത് ആത്മഹത്യ, എന്തിനാ ആത്മഹത്യന്റെ ആവശ്യം?
ആത്മഹത്യ ചെയ്യണ്ട എങ്കിൽ അയാൾ ആത്മഹത്യ ഉണ്ട്, അയാൾ പുരുഷ ആത്മഹത്യയുണ്ട്, അയാൾ ആത്മഹത്യയുണ്ട്.
അയാൾ എന്തിനാ ആത്മഹത്യ ഇത്ര മോശമായി തെണ്ടി തന്നെ കാണിച്ചാൽ അയാൾ എന്തിനാ ആത്മഹത്യ?
എന്താ മോശം?
എന്താ ആവശ്യം?
സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചവൻ സാധാരണക്കാരുടെ ഇറങ്ങി സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ച് ആയിരങ്ങളുടെ അന്നം കൊടുത്ത് അവൻ ജോലി കൊടുത്ത് ശമ്പളം കൊടുത്ത് honey rose ആർക്ക് എന്ത് കോപ്പ് കൊടുക്കുന്നു?
ആ ഇപ്പൊ അല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞു പുള്ളി ഇങ്ങനെ അല്ല, ഞാൻ ഒറ്റ പുള്ളി പറഞ്ഞു, താങ്കൾ പറഞ്ഞു അത്രയും വലിയ എന്താ 100 വീഡിയോ കൊടുത്തു.
honey rose ആർക്ക് എന്ത് കൊടുക്കുന്നു?
ഇപ്പാണല്ലോ ബോച്ചെ തനി നേരം പുറത്തായി തുടങ്ങിയത്.
എന്ത് തനിനിറം?
ഇനി ജന ഇനി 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 ജനത്താണോ പുള്ളിയെ?
എന്താണ് അദ്ദേഹത്തിന്റെ തനിനിറം എന്ന് പറഞ്ഞത്?
ഇനി ജനം എങ്ങനെയാക്കി പുള്ളി പൊതുസമൂഹം ജയിലിൽ പുറത്തിറങ്ങുമ്പോ ഇനി എങ്ങനെ
അദ്ദേഹം പുറത്തിറങ്ങുമ്പോ ഇന്നലെ വരെ എന്തായിരുന്നു അതിനേക്കാളും കരുത്തുള്ളവനായിട്ട് കരുത്ത.
കിട്ടൂല, ഒരിക്കലും കിട്ടൂല, ഒരിക്കലും കിട്ടൂല, കിട്ടൂല.
പക്ഷെ ഇവിടെ പൊട്ടാൻ പോണ ആരെന്നറിയോ?
ആ
പൊട്ടാൻ പോണത് honey rose ആണ്. ഹണി റോസിന് ഇനിയൊരു സിനിമയോ ഇനിയൊരു ഉദ്ഘാടന വേദിയോ കിട്ടൂല.
എങ്ങനെ പൊട്ടും?
എഴുതി വെച്ചോ, എഴുതി വെച്ചോ.
എന്തുകൊണ്ട് ഹണി റോസിന്റെ റേറ്റിംഗ് ഇപ്പൊ നിങ്ങളും താങ്കളും രാഹുൽ ഈശ്വരൻ കാരണം ഹണി റോസിന്റെ റേറ്റിംഗ് കൂട്ടിയിരിക്കുകയാണ്.
ആ റേറ്റിംഗ് ഇപ്പൊ പടക്കം പോലെ താഴോട്ട് പൊട്ടിക്കൊണ്ട് വരിക, പൊട്ടിക്കൊണ്ട് വരിക, പൊട്ടിക്കൊണ്ട് വരിക.
ഒരു പടക്കവുമില്ല. ഇപ്പൊ രാഹുൽ ഈശ്വർ ഇത്ര അധിക്ഷേപിച്ചുകൊണ്ടില്ല ആ പെൺകുട്ടി ആത്മഹത്യ വക്കിൽ പോണെന്ന് പറയുന്നത്. ആ ആണ് ഇത്രയും വീട് അധിക്ഷേപിക്കുന്ന ആവശ്യം.
ആത്മഹത്യയുടെ വക്കിന് എന്തിനാണ് ആത്മഹത്യയുടെ വക്കി പോണേ?
താങ്കളും രാഹുൽ ഈശ്വർ അധിക്ഷേപിക്കുന്ന ആവശ്യം എന്താണ്?
അധിക്ഷേപിക്കും. അധിക്ഷേപിക്കേണ്ട വേലകൾ കാണിച്ചാൽ അധിക്ഷേപിക്കും, അധിക്ഷേപിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ അധിക്ഷേപിക്കും.
എന്തിന്റെ ആവശ്യം? എന്തിന്റെ എന്ത് വില കാണിച്ചു? എന്ത് കാണിച്ചു? എന്ത് കാണിച്ചു?
എന്താണ് കാണിക്കാത്തത്?
എന്ത് കാണിച്ചു?
ഈ സമൂഹത്തിന് തെറ്റായിട്ടുള്ള മെസ്സേജുകൾ കൊടുക്കുന്നു. ഒരു വ്യക്തിയെ ഒരിക്കലുമല്ല.
അത് ബോച്ചെ പറയുന്നത് തെറ്റിയ മെസ്സേജ് അല്ല. ഡബിൾ മീനിങ്.
അതറിഞ്ഞിട്ടല്ലേ അവിടെ പോയത്? അതറിഞ്ഞിട്ടല്ലേ അവിടെ പോയത്?
അത് ഒരു അത് പോയി ഹണി റോസിനെ ഉദ്ഘാടനത്തിന് വിളിച്ചു, ഒരു ശരീരത്തിൽ കയറി പിടിക്കാൻ പറഞ്ഞു.
എവിടെ ശരീരത്തിൽ കയറി പിടിച്ചു? കൈ കൊടുത്തത് എന്താ?
കയറി പിടിക്ക് ഈ കൈ ഇങ്ങനെ കൊടുക്കുന്നതും പിടിച്ച് തറത്തുന്നത് രണ്ടാണോ?
ശരീരത്തിൽ കയറി പിടിച്ചോണോ?
ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ പിടിച്ചാൽ
എന്താ ഉടനെ ചോദിക്കണോ? ഇങ്ങനെ കൺസെപ്റ്റ് എഴുതി വാങ്ങണോ? ഇങ്ങനെ കറക്കട്ട്? അങ്ങനൊന്നുമല്ല. അവരാണ് ആക്ട്രസ് ആണ്. അവരെ കൈ പിടിച്ചാൽ അവ ഒന്ന് കറക്കാനോ മറ്റുള്ള അതിനാണ് ഈ വലിയ എമൗണ്ട് മാറ്റോണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ആദ്യമേ പറയണം, എൻ്റെ ശരീരത്തിൽ തൊടാൻ പാടില്ല, എന്നെ കറക്കാൻ പാടില്ല. അദ്ദേഹം പല വേദികളിലും ഇത് പറയുന്നതാണല്ലോ. അദ്ദേഹം ഇത് ചെയ്യുകയാണല്ലോ. ഇത് ആദ്യമായിട്ടല്ല ഉദ്ഘാടനം ചെയ്യുന്നത്. എത്രയോ സ്ത്രീകൾ അവിടെ വന്ന്, എത്രയോ നടിമാർ വന്ന് ഉദ്ഘാടനങ്ങൾ പല വേദിയിൽ ചെയ്തിരിക്കുകയല്ലേ. അപ്പൊ അവിടെ എല്ലാം അദ്ദേഹം കൈപിടിച്ച് കറക്കുന്നുണ്ട്, അവരുടെ കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വേറൊരു നടിയെ ഭയങ്കര അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരെന്ത് മനോഹരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഡാൻസ് കളിച്ചു, നന്നായിട്ട് ചെയ്തല്ലോ. പിന്നെ എന്താണ് കുഴപ്പം? ഇവർക്ക് മാത്രം എന്താണ് കുഴപ്പം?
മോശമായി പെരുമാറിയ ആരായാലും ആ മോശം 4 മാസം കഴിഞ്ഞ് പുള്ളി വീണ്ടും
അത് 4 മാസം കഴിഞ്ഞാണ്, 4 മാസം കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ കണ്ട ഒരു പെൺകുട്ടി എത്ര 18 വയസ്സെന്തോ ആയിട്ടുള്ളൂ. അവൾ 5 വർഷമായിട്ട് 64 പേര് പീഡിപ്പിച്ചിരിക്കുന്നത്. ഇനിയും എണ്ണം നോക്കി വരുമ്പോൾ 100.
പിന്നെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്നല്ലേ പറയേണ്ടത്?
എന്ത് പീഡിപ്പിച്ചെന്ന്?
പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്നല്ലേ പറയേണ്ടത്?
ഇതൊക്കെ എന്ത് പീഡനമാണോ? ഇതൊക്കെ പീഡനമാണോ?
ഇപ്പൊ നിങ്ങൾ ഈ സംഘടന പീഡനന്മാർക്ക് സപ്പോർട്ടിനുള്ളതാണോ?
ഇതൊക്കെ ഇത് എന്ത് ഈ 60, ഞാൻ ചോദിച്ചു, 5 വർഷം
നിങ്ങൾ സംഘടന ഒറ്റ ചോദ്യം, ഈ all Kerala men's association പീഡനന്മാർക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളതാണോ?
പീഡനമാണെന്ന് നമുക്ക് തോന്നണം. പ്രത്യക്ഷത്തിൽ അത് പീഡനമാണെന്ന് തോന്നണം. ഏതെങ്കിലും ഒരു മാന്യമായിട്ട് നടക്കുന്ന ഒരു സ്ത്രീയോട് ചോദിക്കുക, 64 പേര് 5 വർഷം കൊണ്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നത് പീഡനമാണോ? അതാണോ പീഡനം?
മാനസികമായിട്ട് ബ്ലാക്ക്മെയിൽ
എന്ത് ബ്ലാക്ക് മെയിൽ? എന്നിട്ട് ഈ 10-35 പേരുടെ നമ്പർ എടുത്ത് അച്ഛൻ്റെ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ?
ചെയ്താൽ ഇത് പുറത്ത് പറഞ്ഞാൽ
അച്ഛൻ്റെ മൊബൈൽ അടിച്ചു മാറ്റിയല്ലേ ഇവരുമായിട്ടെല്ലാം വിളിക്കുന്നത്? അപ്പൊ പിന്നെ അതെന്ത്? ഇതൊക്കെ എന്തുടായിപ്പാണ്? ഒരു പെണ്ണിന് കാമം തീർക്കണമെങ്കിൽ ഏത് രീതിയിലും തീർക്കാമെന്നുള്ള രീതിയിലാണ്. അതിന് പുരുഷന്മാരെ ഇരയാക്കുകയാണ്.
അപ്പൊ honey rose Boche ഏരിയാക്കിയാണ് താങ്കൾ പറയുന്നത്.
സംശയമുണ്ടോ? ഹണി ട്രാപ്പ് നടത്തി അയാളെ ഇരയാക്കി അകത്തിട്ടതോടുകൂടി അവരുടെ ഒരു സിനിമ അങ്ങോട്ട് പ്രൊമോഷനാണ് വന്നത്.
എന്തർത്ഥത്തില് എന്ത് ഹണി ട്രാപ്പ്? ഇപ്പൊ താങ്കളല്ലേ ഇപ്പൊ ഹണി റോസിനെ ഹണി ട്രാപ്പിൽ പെടുത്തിക്കുന്നത് ആ പെൺകുട്ടി ഇത്ര മാനസികമായിട്ട് വിഷമിക്കുന്ന സമയത്ത്, വിഷമിക്കുന്ന സമയത്ത് ഇരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും അധിക്ഷേപിക്കുന്ന ആവശ്യം എന്താണ്?
വിഷമിക്കണം, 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 വിഷമിക്കണം. ഇനിയും വിഷമിപ്പിക്കും, ഇനിയും വിഷമിപ്പിക്കും.
ആ പെൺകുട്ടി അപ്പൊ ആരും താങ്കളുടെ പേര് ആത്മഹത്യ ചെയ്തപ്പോ എന്ത് ചെയ്യും? ഒരു ജീവിതം പോയില്ലേ?
ആത്മഹത്യ ചെയ്ത പോവും, ആത്മഹത്യ ചെയ്ത് പോവും.
അപ്പൊ എത്ര ഉള്ളു?
അത് അവർ ചെയ്ത കുറ്റത്തിന്റെ കുഴപ്പമാണ്.
എന്ത് കുറ്റം, എന്ത് കുറ്റം?
എന്ത് അവർ ചെയ്ത, അവർ ഒരു അനുഭവി, അവരിപ്പോ ഇതിന് എന്തിനു വേണ്ടി അവർ തുനിഞ്ഞിറങ്ങിയോ, 4 മാസത്തിന് ശേഷം എന്തിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയോ ആ രീതിയിൽ അവരനുഭവിക്കും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ഹണി റോസ് പോസ്റ്റിട്ടുണ്ട് FB-യിൽ, അത് രാഹുൽ ഈശ്വർ കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പൊ ഹണി റോസിന് എന്തെങ്കിലും പറ്റിയാൽ രാഹുൽ ഈശ്വർ താങ്കളുമാണ് കാരണക്കാര്.
അതെന്ത് കോപ്പിലെ ഡയലോഗ് പറയണേ?
ഉറപ്പാണ്, ഉറപ്പാണ്.
എന്ത് കോപ്പിലെ ഡയലോഗ് പറയണേ?
ഇത്ര അധിക്ഷേപിക്കുന്നതാണ്, ഇത്ര അധിക്ഷേപിക്കുന്നതാണ്.
അതെങ്ങനെയാവും? അതെങ്ങനെയാവും? ഞാനും രാഹുൽ ഈശ്വറും എങ്ങനെയാവും?
സഹിച്ചുകൊണ്ട് സംസാരിക്കില്ല.
അത് അവരുടെ രീതിയാണത്.
ഇല്ല, ഇത്ര അധിക്ഷേപിച്ച്, ഇത്ര
എന്റെ അടുത്ത് നിങ്ങളൊരു കാര്യം, കുറച്ച് നേരം കൊണ്ട് മറ്റേ രാഹുൽ ഈശ്വർ മറ്റേ ഇതിനകത്ത് ഉണ്ടാക്കല്ലേ, നിങ്ങൾ അവിടെ പോയി എടുത്താൽ മതി.
honey rose അതിൽ ഇത്ര ഉള്ളു.
ഹണി റോസിന്റെ കാര്യം ചെയ്താൽ മതി.
ഹണി റോസിനുണ്ട്.
ഇറങ്ങും ഇവിടെ ക്യാമറ ഓഫ് ഇടാ, ഇറങ്ങി വെളിയിലാണ് എല്ലാവരും സംസാരിച്ചില്ല, ഇറങ്ങി.
ഇത്ര ചൂടായിട്ട് കാര്യമില്ല, ചൂടായിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ചൂടായിട്ട് ഒരു കാര്യമില്ല.
അതെന്താ പിന്നെ ഹണി റോസിനെ പറ്റിയാണോ നിങ്ങൾ ഇത്രയും നിങ്ങൾ തെറ്റ് ശരി മനസ്സിലാക്കത്തത്?
ഇത്ര സ്ത്രീകളെ ഇത്ര കളിയാക്കി സംസാരിക്കുന്നത്, സ്ത്രീകളെ കളിയാക്കുന്ന അറിയുന്നുണ്ട്, സ്ത്രീകളെ കളിയാക്കുന്ന ആവശ്യം എന്താണ്?
നിങ്ങൾ തെറ്റ് ശരി മനസ്സിലാക്കത്തത്? ആ ഞാൻ ക്യാമറ